ഹായ്, ഇന്ന് ദാനുവിൻ്റെ ഫസ്റ്റ് ഡേ സ്കൂളാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ബുധനാഴ്ചയാണ് സ്കൂൾ തുടങ്ങിയത്. പക്ഷേ ഞങ്ങൾ ഇന്നലെ ലീവായിരുന്നു, പിന്നെ ഇന്നാ വന്നത്. അപ്പം അതിൻ്റെ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഭയങ്കര മിസ്സിങ് ആണ് സത്യം പറഞ്ഞാൽ. ഇപ്പം രണ്ടുപേരും നാട്ടിൽ വന്നതിന് ശേഷം ഇപ്പം രണ്ടുപേരും സ്കൂളിൽ പോകലൊക്കെ തുടങ്ങിയപ്പോൾ ഭയങ്കര ബോറടിയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ദാനും കൂടെ ഇപ്പോൾ ഇങ്ങനെ മാറി നിന്നപ്പോൾ ഭയങ്കര സങ്കടമാണ്. ഇപ്പോൾ മനസ്സിൽ ആകെ എന്തൊക്കെയോ പോലെയാണ്. നാട്ടിൽ വന്നതിന് ശേഷം ഇങ്ങനെ ഒരു മൂഡ് ഉണ്ടായിട്ടില്ല. ഒക്കെ എന്തെങ്കിലുമായിട്ട് തിരക്കായിരിക്കും. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും സ്കൂളിന്റെ പാർക്കിങ്ങിൽ നിന്നിട്ടാണ് സംസാരിക്കണത്. ഒരു ഇൻട്രോ വീഡിയോ കൊടുക്കാന്ന് വിചാരിച്ചിട്ട്. അപ്പോ എന്താ പറയാന്നറിയില്ല, എന്തായാലും ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട് രണ്ടാള്.
എന്തെങ്കിലും പറയാം, എന്തെങ്കിലും പറയുന്നു.
പിന്നെ ഇപ്പൊ എന്താ,
അപ്പൊ അങ്ങനെ ബാക്കി വീഡിയോ
ബാക്കി നമ്മള് ഇതാ ഇന്നത്തെ ഒരു രാവിലെയുള്ള സ്കൂളിൽ വരുന്നത് വരെ.
ചെറിയ ചെറിയ വീഡിയോ
അതേപോലെ നമ്മളെ വീഡിയോ കണ്ടപ്പോൾ എല്ലാവരും ചോദിച്ചിരുന്നു എവിടെയാണ് സ്കൂളിൽ ചേർത്ത്, എവിടെയാണ് പഠിക്കണതെന്നുള്ളതൊക്കെ.
സന്തോഷങ്ങളിലെ
അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഉണ്ട് ഇന്ന് നമ്മളെ വീഡിയോയിൽ. അപ്പം എല്ലാവരും കാണുക. അല്ല ഒരുപാട് എന്താ നമ്മളിങ്ങനെ വീഡിയോ ഡെയിലി വ്ളോഗൊക്കെ ഇവിടെ നാട്ടിൽ വന്നിട്ട് എടുക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് ഇപ്പം ഇങ്ങനെ തുടങ്ങിയതാണ്. അപ്പം അതിന് ഒരുപാട് കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഇൻഷാല്ലാ ഞങ്ങൾക്ക് മെസ്സേജ് അയക്ക്, കമൻറ്റ് ചെയ്യുക, പോരായ്മകളൊക്കെ കമൻറ്റ് ചെയ്യുക.
പോരായ്മ
അപ്പം ഇൻഷാല്ലാ നമ്മൾ വീഡിയോയിൽ നന്നാക്കി വരും.
നന്നാക്കി വരും.
അപ്പം എന്തായാലും ഞങ്ങളിപ്പോൾ ഇതാ ഇവിടെ പാർക്കിങ്ങിൽ ഇങ്ങനെ നിൽക്കുകയാണ്. വീട്ടിൽ പോണോ പോണ്ടേ എന്നുള്ളൊരു ചിന്തയിലാണ്. ഇന്നലെ ഇതേപോലെ കല്യാണം കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിലായിരുന്നു.
വീട്ടിൽ പോവാ,
പക്ഷെ ഇന്നിപ്പോ ഇവിടെ വന്നപ്പോ ആകെ ഒരു ഒറ്റപ്പെടൽ ഫീലിംഗ് ആണ്. എന്തിപ്പോ ചെയ്യുമെന്നറിയാതെ ഇങ്ങനെ വണ്ടിയിൽ ഇരുന്നപ്പോ ഞാൻ വീഡിയോക്ക് ഒരു ഇൻട്രോ കൊടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തതാണ്. ആകെ ഒരു മൂഡ് ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇൻഷാ അല്ലാ ബാക്കി നമ്മളെ വീഡിയോയിലുണ്ട്.
ബാക്കി വഴിയായി.
അപ്പോൾ ഇതാ ഈ ഒരു സമയത്ത് എല്ലാവരും ഈ ഒരു സിറ്റുവേഷൻ കടന്നുപോയ ആൾക്കാരായിരിക്കും. കാരണം ഈ മക്കളെ സ്കൂളിൽ വിടുക, ഫസ്റ്റ് തന്നെ നമ്മളിങ്ങനെ നമ്മളെ കൂടെ നിന്ന ആളുകൾ പെട്ടെന്ന് സ്കൂളിൽ പോകാന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഒരു സങ്കടമുള്ളൊരു ടൈമാട്ടോ. ഞാനിതാ രാവിലെ എണീറ്റതിന് ശേഷം നല്ല മഴയായിരുന്നു, അല്ലെങ്കിൽ തന്നെ ഒരു മൂഡില്ല, കൂടെ നല്ല മഴയും കൂടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ മക്കളെ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ ട്രോളിയിൽ തന്നെ വെച്ചിരുന്നു കേട്ടോ. വീട്ടിൽ കുറച്ച് പരിപാടികളുണ്ട്, കബോർഡിൻ്റെയും കാര്യങ്ങളുടെയൊക്കെ. അപ്പം നമ്മൾ ഇതിൽ തന്നെയാണ് കേട്ടോ വെച്ചിരുന്നത്. അപ്പോൾ ഇതാ ഫുഡ് കൊണ്ടുപോകേണ്ട കിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അതെടുക്കുകയാണ്. എനിക്ക് കൊണ്ടുപോകേണ്ട സാധനങ്ങളൊക്കെ എടുക്കുകയാണ്. ആൾ നല്ല ഉറക്കമാണ് കേട്ടോ, ആളിതൊന്നും അറിയുന്നില്ല.
രാവിലെ എണീറ്റ പാടേ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. എന്താ ചെയ്യും, എന്തുണ്ടാക്കും, എങ്ങനെ ആവും എന്നൊക്കെ ചിന്തിച്ചിട്ട്. പക്ഷെ എൻ്റെ ഈ ഒരു പോലെ തന്നെ ആയിരിക്കും ഈ ഒരു സമയത്ത് ആദ്യമായിട്ട് സ്കൂളിൽ വിടുന്ന എല്ലാ അമ്മമാരും.
വലിയൊരു ടെൻഷൻ തന്നെ കേട്ടോ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എന്തുണ്ടാക്കും, എന്ത് കൊടുത്തു അയക്കും. പിന്നെ ഈ ചെറിയ കുട്ടികളാകുമ്പോൾ, റിച്ചുവിൻ്റെ കാര്യത്തിൽ പിന്നെ നമ്മൾ വലിയ കുട്ടിയാകുമ്പോൾ നമുക്ക് അങ്ങനത്തെ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഫസ്റ്റിൽ തന്നെ ഈ ചെറിയ കുട്ടികളെ നമ്മളാക്കുമ്പോൾ അവരെന്ത് കഴിക്കും, നമ്മൾ കൊടുത്താൽ തന്നെ അവർ കഴിക്കാൻ മടിയുള്ള ആൾക്കാരാണ്. പിന്നെ രാവിലെ ഫുഡൊക്കെ കഴിച്ച് പോകുന്നുള്ളതൊന്നും അവരുടെ ഒരു മൈൻഡിലേ ഇല്ല. മക്കത്തുനിന്ന് വന്നതിന് ശേഷം രാവിലെ ഫുഡ് കഴിക്കണത് ഏകദേശം 10 മണി 11 മണി ആ സമയത്താണ്. അങ്ങനത്തെ ആളുകളൊക്കെയാണ് ഇപ്പം നമ്മൾ രാവിലെ തന്നെ ഏകദേശം ഒരു 9 മണിയാകുമ്പോഴേക്കും എല്ലാം സെറ്റാക്കുന്നത് കേട്ടോ. പക്ഷെ എന്തായാലും മാഷാ അല്ലാ, അങ്ങനെ അവർ ഇന്ന് ദാനുവിൻ്റെ ഫസ്റ്റ് ഡേ ആണ് കേട്ടോ സ്കൂളിൻ്റെ. അപ്പോൾ ആ ഒരു എന്താ സന്തോഷമുണ്ട് സങ്കടമുണ്ട്. ഇതെങ്ങനെ എങ്ങനെയാവും നമ്മൾ അത് അവർ ചെയ്യാന്നുള്ളത് അറിയാത്തതുകൊണ്ട് അവർ ആ ഒരു പെരുമാറ്റമൊക്കെ ആൾക്ക് തീരെ മൂടില്ല കേട്ടോ. രാവിലെ എണീറ്റപ്പോൾ തന്നെ എനിക്ക് ഉറക്കം വരികയാണ് എന്നൊക്കെ പറഞ്ഞ് വാശിയിലൊക്കെ ആയിരുന്നു. പിന്നെ റിച്ചും പോകുന്നുണ്ടല്ലോ എന്നുള്ളതായിരുന്നു തോന്നുന്നുണ്ട്. പോയി നോക്കാന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. വലിയൊരു മൂഡൊന്നുമില്ല. പിന്നെ ഇക്ക് ഞാനൊക്കെ പോണ വഴിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു തരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും സമയം ഏകദേശം 9:15 കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ചയും കൂടെ അല്ലേ. മാഷാ അല്ലാ. അപ്പോൾ ആ ഒരു സമയത്താണ് നമ്മൾ ബസ്സിനാക്കിയിട്ടില്ല കേട്ടോ. ഇക്ക ഇവിടെ ഉള്ളതുകൊണ്ട് ഇക്ക കൊണ്ടുവിടാന്ന് പറഞ്ഞത്. പിന്നെ അവരൊന്ന് സെറ്റായതിന് ശേഷം നമുക്ക് എന്താ തിരിച്ച് ബസ്സിലോട്ട് വേണമെങ്കിൽ ആക്കാന്നൊക്കെ പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഇതാ രണ്ടുപേരും വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മളെ സ്കൂളിൽ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ ഞങ്ങളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇനി മക്കൾക്ക് കുറച്ച് ബിസ്ക്കറ്റും പിന്നെ അവർക്ക് ക്രയോണ് വാങ്ങിക്കാണ്ട് ദാനുവിന്. ഞാൻ മക്കയിൽ നിന്ന് വരുമ്പോൾ ഇതേപോലെ ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു ക്രയോൺസൊക്കെ. പക്ഷെ അതൊക്കെ പൂപ്പിൽ വന്നിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കൊടുക്കുന്നത് നമ്മളങ്ങനെ ഇനി കൊടുക്കണ്ട വിചാരിച്ചിട്ട് പോകുമ്പോൾ വാങ്ങാമെന്ന് വിചാരിച്ചതാണ്. ഞാൻ 5th തൊട്ട് 10th വരെ പഠിച്ച സ്കൂളാണ് കേട്ടോ ഇത്. GHSS high school Pulamanthole, ആ ഒരു സ്കൂളാണിത്. നമ്മൾ ഈ സ്കൂളിൻ്റെ ഏകദേശം അടുത്താണ് കേട്ടോ. അപ്പോൾ ഇതാ അവിടെയൊക്കെ കുട്ടികൾ പോകുമ്പോൾ ദാനുവിന് ചെറിയൊരു സന്തോഷമൊക്കെ ഉണ്ട്. എല്ലാവരും സ്കൂളിൽ പോവല്ലേ, ആ ഒരു സമയത്ത് പുറത്തിറങ്ങുമ്പോൾ എല്ലാവരും ആ ഒരു സ്കൂളിൻ്റെ ഒരു ടൈമല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ആൾ വണ്ടിയിലൊക്കെ ഒന്ന് കയറിയപ്പോൾ ഒന്ന് ഹാപ്പിയായി. പിന്നെ ദാനുവിനെ ഞാൻ ഈ ഒരു സമയത്ത് എങ്ങനെയെങ്കിലും ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത റിച്ചു ഭയങ്കര കരച്ചിലുള്ള ഒരാളായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് ഞങ്ങൾ പുലാമന്തോളിൽ ബേക്കറിയിൽ കയറിയതാണ്. അവിടുന്ന് കുറച്ച് സ്നാക്സും വാങ്ങിച്ചു, ക്രയോണും വാങ്ങിച്ചു. അതിന് ശേഷം ഇതാ നമ്മൾ പുലാമന്തോൾ പാലത്തിലാണ്. ഇത് മലപ്പുറം ജില്ലയും ഈ ഒരു ബോർഡറാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ മലപ്പുറം ജില്ലയിൽ നിന്ന് പാലക്കാട് ജില്ലയിലോട്ട് ഇതാ ഈ ഒരു പാലമുണ്ടല്ലോ, ഈ പാലത്തിൻ്റെ ഇങ്ങേ സൈഡ് മലപ്പുറം ജില്ലയും അങ്ങേ സൈഡ് പാലക്കാടുമാണ്. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോയിൽ കാണുമ്പോൾ ഇത്രയും പോലീസൊക്കെ ഇവിടെ എന്താണെന്ന് കരുതുന്നില്ലേ? അത് മുഖ്യമന്ത്രി വരുന്നതുകൊണ്ടായിരിക്കാം. കാരണം ഇവിടെ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് അങ്ങനെയാണല്ലോ, നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പൊക്കെ കാരണം അത്രയും സെക്യൂരിറ്റീസ് അവിടെ ഉള്ളത് അതുകൊണ്ട് തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കണം നമ്മൾ. അങ്ങനെ ഇതാ ഇവിടെയൊക്കെ ഇടയിലിടയിലൊക്കെ ആയിട്ട് പോലീസുകാരുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇപ്പം നമ്മൾ പാലക്കാട് ജില്ലയിലോട്ട് കടന്നു. മക്കളിപ്പോൾ പഠിക്കുന്നത് പാലക്കാട് ജില്ലയിലാണ് കേട്ടോ. ഞാൻ പ്ലസ് വണ്ണും പ്ലസ് ടുവും പഠിച്ച സ്കൂളിലാണ് മക്കളിപ്പോൾ ക്ലാസ്സിന് പോകുന്നത് കേട്ടോ. ഈ ഒരു സ്കൂളിലാണ് ഈ ഒരു സ്കൂളുള്ളത്.
കരിങ്ങനാട് നിന്ന് നമ്മൾ പ്രഭാപുരത്തേക്ക് പോകുന്ന പ്രഭാപുരത്താണ് കേട്ടോ ഈ ഒരു സ്കൂളുള്ളത്. ഇവിടെ സ്റ്റേറ്റ് സിലബസും ഉണ്ട്, CBSE ഉണ്ട്. CBSE Iram academy എന്നറിയപ്പെടുന്നത്, സ്റ്റേറ്റ് സിലബസ് MMBS എന്നറിയപ്പെടുന്നുണ്ട്. KG തൊട്ടിട്ട് ഈ ഒരു സ്കൂളിൽ TTC വരെ ഉണ്ട്. ഇത് അറിയപ്പെടുന്നത് ഇറാം എഡ്യൂക്കേഷൻ, ഇറാം അക്കാദമി എന്നുള്ള പേരിലാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. നമുക്കൊരു ജോലി എന്നുള്ള ലക്ഷ്യം കംപ്ലീറ്റ് ചെയ്യുക ഈ ഒരു സ്കൂളിന് കീഴിൽ.
സംബന്ധിച്ചിടത്തോളം നല്ല മാനേജ്മെൻ്റ് ആണെങ്കിലും നല്ല ക്ലാസ്സും കാര്യങ്ങളാണെങ്കിലും കുട്ടികളെ ശ്രദ്ധിക്കണ കാര്യങ്ങളാണെങ്കിലും KG ഒക്കെ നമുക്ക് ഭയങ്കര ടെൻഷൻ പിടിച്ചൊരു ടൈമുള്ളതാണല്ലോ. അപ്പോൾ ഇതാണ് സ്കൂള്. അപ്പോൾ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് സപ്പോർട്ടീവായിട്ടുള്ള ടീച്ചേഴ്സും കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ധനുവിൻ്റെ ക്ലാസ് വരുന്നത്. LKG C ആണ് വരുന്നത്. ഈ ഒരു ഭാഗത്താണ് കേട്ടോ അവരുടെ ഇപ്പം ഇനി പ്ലേ ഗ്രൗണ്ട് വരാൻ പോകുന്നത്. ഇത് റിച്ചുവിൻ്റെ ഭാഗമാണ്. സ്റ്റേറ്റ് സിലബസിലാണ് റിച്ചു ചേർന്നിട്ടുള്ളത് 6th സ്റ്റാൻഡേർഡിലോട്ട്. അവന് CBSഇലോട്ട് താല്പര്യം ഉണ്ടായിരുന്നു, പക്ഷേ ഇനിയൊരു ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചതുകൊണ്ടാണ് സ്റ്റേറ്റിൽ തന്നെ അവന് മാറ്റിയത് കേട്ടോ. ഈ ഒരു ടൈമിൽ ഇനിയിപ്പോൾ എല്ലാവരും 10th എത്താൻ സമയത്ത് മാറുന്നതല്ല. അപ്പം ഇനിയിപ്പം നമ്മൾ അതിൻ്റെ ഇടയിലൊരു CBSEയും സ്റ്റേറ്റും കൂടെ മാറണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് അവൻ സ്റ്റേറ്റിലാണ്. അത്യാവശ്യം വലിയൊരു പ്ലേ ഏരിയ ഒക്കെ ആണ് കേട്ടോ.
അതുപോലെ തന്നെ നമ്മൾ അന്വേഷിച്ചപ്പോൾ മറ്റൊരു കാര്യം അറിയാൻ കഴിഞ്ഞത്, എഡ്യൂക്കേഷൻ്റെ പോലെ തന്നെയാണ് ഇവിടെ സ്പോർട്സിനാണെങ്കിലും ആർട്സിനാണെങ്കിലും ഇവർ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ മക്കളിലെ എന്ത് കഴിവുകളുണ്ടെങ്കിലും നമുക്കത് പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരാൻ കഴിയും. അധികം സ്കൂളുകളിലും ഇപ്പോൾ ഒരു ആർട്സിനാണെങ്കിലും സ്പോർട്സിനാണെങ്കിലും ചില സ്കൂളിൽ മാത്രമേ വാല്യൂ കൊടുക്കുന്നുള്ളൂ.
അങ്ങനെ ഇതാ നമ്മളവിടെ പാർക്കിങ്ങിൽ ഇരിക്കുമ്പോഴാണ് കേട്ടോ അവിടെയുള്ള ബസ്സുകളൊക്കെ കുട്ടികളെ ഇറക്കിയതിന് ശേഷം ഇവിടെ വന്ന് പാർക്ക് ചെയ്യുന്നത്. നമ്മളങ്ങനെ തിരിച്ചു പോന്നു. സത്യം പറഞ്ഞാൽ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന നേരത്ത് എനിക്ക് ഇങ്ങനെ പറയാൻ കഴിയുന്നുണ്ടെങ്കിലും ആ ഒരു സമയത്ത് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. അവിടെ നിന്ന് അങ്ങോട്ട് പോരുമ്പോൾ മോന് കരയോ എന്തായിരിക്കും എന്താണ് സംഭവം എന്നൊന്നും അറിയാതെ. പക്ഷേ അതിന് ശേഷം ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ശനിയാഴ്ചയാണല്ലോ. അപ്പോൾ ഉണ്ടല്ലോ ഒരു കുഴപ്പമില്ല, ടീച്ചർ വാട്സപ്പ് ഗ്രൂപ്പിൽ നമുക്ക് വേണ്ട, അതായത് നമ്മളെ മക്കളെ ഓരോ ടൈമിലുള്ള കാര്യങ്ങളും അവർ വാട്സപ്പ് ഗ്രൂപ്പിലിട്ടിരുന്നു കേട്ടോ. അത് വലിയൊരു സന്തോഷം തന്നെ ആയിരുന്നു. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞ നമ്മളെ ബോർഡറിലുള്ള പാലാണ് കേട്ടോ ഈ ഒരു കാണുന്നത്. നമ്മളങ്ങനെ തിരിച്ചു പോന്നതിന് ശേഷം ഞാൻ ആ ഒരു കാര്യം ഞാൻ എടുത്തു പറഞ്ഞത്, എനിക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് റിച്ചുവിനെ ചേർത്തപ്പോൾ. നമുക്കൊരു വിവരം അവരെക്കുറിച്ച് അറിയില്ല. അപ്പം നമ്മളെ മുഖ്യമന്ത്രി വന്നിട്ടില്ല തോന്നുന്നുണ്ട് കേട്ടോ, അവർ പോയിട്ടില്ല. എന്തായാലും മാഷാ അല്ലാ. അപ്പോൾ അങ്ങനെ മോൻ്റെ ഒരു ഫസ്റ്റ് ഡേ ആയിരുന്നു ഇന്ന്. തിരിച്ച് നമ്മൾ വീട്ടിലോട്ടൊക്കെ പോന്നപ്പോൾ വീടിൻ്റെ അകത്തൊക്കെ ഒരു വലിയൊരു ശൂന്യത തന്നെയാണ് കേട്ടോ ഫീൽ ചെയ്തത്. മാഷാ അല്ലാ, അവർ പഠിക്കട്ടെ, അവരുടെ കാര്യങ്ങളും എല്ലാം നിങ്ങളെ ദുആയിലും ഉൾപ്പെടുത്തണം. അവരെ പഠിത്തവും കാര്യങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഓരോ ഏജിൽ നമ്മൾ കൊടുക്കണം. Thank you for watching our video.